ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: കർത്താവെ, സ്വജനത്തെ അങ്ങ് എല്ലാറ്റിലും ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു, എന്നും എവിടെയും അവരെ തുണയ്ക്കുവാൻ അങ്ങ് മടിച്ചില്ല. കർത്താവ് സ്വന്തം ജനത്തെ എവിടെയും എല്ലായ്പ്പോഴും മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴും അവരുടെ ആവശ്യങ്ങളിൽ, അവരുടെ സങ്കടങ്ങളിൽ, അവരുടെ പ്രയാസങ്ങളിൽ അവിടുന്ന് അവരെ തുണയ്ക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിൻ്റെ ജനതയായിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. അവിടുന്ന് നമ്മളെ നിരന്തരം തുണയ്ക്കുകയും നമ്മളെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ള വലിയ സത്യം നമുക്ക് നിരന്തരം തിരിച്ചറിയാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ കൃപയുടെ അനുഭവം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.